ഒരുപാട് പുതിയ താരോദയങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു എന്നതിനോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫുട്ബോൾ ലോകത്ത് ഒരുപാട് ഇതിഹാസ താരങ്ങളുടെ പടിയിറക്കത്തിന് കൂടി കാരണമായിട്ടുണ്ട്. അത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ ഫുട്ബോൾ ലോകത്ത് നിന്നും വിട പറഞ്ഞ് വിരമിച്ചിട്ടുള്ള ചില കളിക്കാരെ പരിചയപ്പെടാം. ആൻഡ്രസ് ഇനിയസ്റ്റ ലാലിഗയിൽ ബാഴ്സലോണയിലും ഫുട്ബോൾ ചരിത്രത്തിലെയും ഏറ്റവും മികച്ച മിഡ്ഫീൽഡർമാരിൽ ഒരാളായി പേരെടുത്ത ഇനിയസ്റ്റ തന്റെ നാൽപ്പതാം വയസ്സിൽ ബൂട്ടഴിക്കാൻ തീരുമാനിച്ച വാർത്ത കൊണ്ടാണ് ഈ ലിസ്റ്റിന് ആരംഭം കുറിക്കുന്നത്. നാല് ചാമ്പ്യൻസ് ലീഗ് ട്രോഫികൾ, ഒമ്പത് ലാലിഗ കിരീടങ്ങൾ, ആറ് കോപ്പ ഡെൽ റേ ട്രോഫികൾ എന്നിവ ഉൾപ്പെടെ വലിയ ട്രോഫികളുടെ നിര തന്നെ അദ്ദേഹത്തിന്റെ കരിയറിനെ അടയാളപ്പെടുത്തുന്നുണ്ട്. ജപ്പാനിൽ വിസൽ കോബയ്ക്കൊപ്പം ആറ് സീസണുകൾക്ക് ശേഷം അദ്ദേഹം യു എ ഇയിൽ വെച്ചാണ് തന്റെ കരിയർ അവസാനിപ്പിക്കുന്നത്. റാഫേൽ വരാൻ, അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. മുൻ റയൽ മാഡ്രിഡിന്റെയും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെയും ഡിഫൻഡർ വിരമിക്കൽ പ്രഖ്യാപിച്ചപ്പോൾ ഫുട്ബോൾ ലോകം ഇതേപോലെ സ്തംഭിച്ചു നിന്നിട്ടുണ്ട്. മുപ്പത്തിയൊന്നാം വയസ്സിലാണ് അദ്ദേഹം തന്റെ കരിയറിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള തീരുമാനമെടുക്കുന്നത്. സീരിയ ക്ലബായ കോമോയിലേക്ക് മാറിയതിനു ശേഷം തന്റെ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ കാൽമുട്ടിനേറ്റ പരിക്കാണ് ലോകകപ്പ് ജേതാവിനെ ഇങ്ങനെയൊരു തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചത്. ലോകകപ്പ്, champions league, nations league, club ലോകകപ്പ്, ലാലിഗ കിരീടം, കോപ്പ ഡെൽ റേ കിരീടമടക്കമുള്ള അനവധി ട്രോഫികൾ കൊണ്ട് സമ്പന്നമാണ് അദ്ദേഹത്തിന്റെ ഷെൽഫ്. ടോണി ക്രോസ് റയൽ മാഡ്രിഡ് ലോക ഫുട്ബോളിന് സമർപ്പിച്ച ലോകം കണ്ട ഏറ്റവും മികച്ച മിഡ്ഫീൽഡർ. നാല് യു സി എൽ കിരീടങ്ങൾ, നാല് യുവേഫ സൂപ്പർ കപ്പുകൾ, നാല് ലാലിഗ കിരീടങ്ങൾ, രണ്ടായിരത്തി പതിനാലിലെ ലോകകപ്പ് കിരീടം എന്നിവയാണ് അദ്ദേഹത്തിന്റെ പ്രധാന നേട്ടങ്ങൾ. മാനുവൽ ന്യൂയർ രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പ് ക്വാർട്ടർ ഫൈനലിൽ സ്പെയിനിനോട് തോറ്റതിന് ശേഷം മാനുവൽ ന്യൂയർ തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചു. ഫുട്ബോൾ ചരിത്രത്തിൽ മോഡേൺ ഡേ ഗോൾ കീപ്പർ എന്ന വാക്കിന്റെ പര്യായമായിരുന്നു മാനുവൽ ന്യൂയർ. അദ്ദേഹത്തിന്റെ മികവിനെ അടയാളപ്പെടുത്തുന്ന ഒരു കാര്യം, സാക്ഷാൽ പെപ് ഗാർഡിയോള ബയൺ പരിശീലകനായ കാലത്ത് ന്യൂയറിനെ മിഡ്ഫീൽഡിൽ കളിപ്പിക്കാൻ താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ ബയൺ ബോർഡ് ഇടപെട്ടിട്ടാണ് ആ ഒരു തീരുമാനം പിൻവലിപ്പിക്കുന്നത്. തിയാഗോ അൽക്കന്താര രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ലിവർപൂൾ വിട്ടതിന് ശേഷമാണ് സ്പാനിഷ് മിഡ്ഫീൽഡറുടെ വിരമിക്കൽ പ്രഖ്യാപനം വരുന്നത്. തന്റെ പ്രീമിയർ ലീഗ് കാലയളവിൽ ഫിറ്റ്നസ് പോരാട്ടങ്ങൾക്കിടയിലും തിയാഗോയുടെ കരിയർ ബാഴ്സലോണയിൽ നിന്നും ബയൺ മ്യൂണിക്കിൽ നിന്നും ഒന്നിലധികം കിരീടങ്ങൾ കൊണ്ട് അലങ്കരിക്കുന്നതായിരുന്നു. പന്തുമായി നീങ്ങുമ്പോൾ ഏറ്റവും മികച്ച മിഡ്ഫീൽഡർമാരിൽ ഒരാൾ. തിയാഗോയുടെ വിരമിക്കലോടെ തീർച്ചയായും ഫുട്ബോൾ ലോകത്തിന് നഷ്ടമാകുന്നത് ഒരു മാന്ത്രികനെയാണ്.